Cherupuzha ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തലത്തിൽ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തലത്തിൽ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. മീൻതുള്ളി വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ AC പൗലോസ് അധ്യക്ഷത വഹിച്ചു. പടന്നക്കാട് കാർഷിക college retired professor doctor KM Sreekumar പരിശീലനം നൽകി.
ഒരു ശാസ്ത്രം, അതിന്റെ അടിസ്ഥാന തത്വങ്ങളും പിന്നെ അതിന്റെ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളുമാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ ഇടക്ക്, ഈ ക്ലാസ്സിന്റെ ഇടക്ക് നിങ്ങൾക്ക് എന്നെ ചോദ്യം ചെയ്യാം, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം, നിങ്ങളുടെ നിരീക്ഷണങ്ങൾ പറയാം, ഒക്കെ സംശയങ്ങൾ ക്ലിയർ ചെയ്യാം. അങ്ങ് ആ സംസാരത്തിന്റെ ഒരു രസക്കയറ് പൊട്ടാത്ത വിധത്തിൽ എങ്ങനെ വേണമെങ്കിലും അതാവാം, അത് പ്രശ്നമില്ല. ഞാനിവിടെയൊക്കെ കുട്ടികളെയും കൊണ്ട് വന്നിട്ടുള്ളതാണ്. ഈ മലനിരകൾ ജോസിഗിരിയിലും മല ഒരുപാട് കയറിയിട്ടുള്ളതാണ്. എൻ്റെ നാട് ഇവിടെ പെരിങ്ങോത്തിന്റെ അടുത്താണ്, പോത്താങ്കണ്ടം എന്ന് പറഞ്ഞിട്ട് അതിന്റെ അടുത്താണ് നാട്. കുറച്ച് കൃഷിയുണ്ട്. ഒരു 5 പെരിങ്ങോ സ്കൂളിൽ പഠിക്കുമ്പോൾ ലോറി പോവാണ്, കൂപ്പുന്നുള്ള ലോറി ഒന്നിനു പുറകെ ഒന്നായിട്ട് പോകുന്ന കാണാം. അപ്പോ അങ്ങനെ ആ മണ്ണിൽ നിന്ന് ഉയർന്ന കാർബണിന്റെ അംശം ഉണ്ടായിരുന്ന മണ്ണാണ്. കാർബൺ ചെടിക്ക് വലിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കാരണം അന്തരീക്ഷത്തെ വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ആ കാർബണിന്റെ കൂടെ ബാക്കിയുള്ള മൂലകങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു, കാരണം സസ്യശരീരമാണല്ലോ. അത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന ഒരു കാലം. അപ്പോ അന്ന് ഈ ജൈവാംശം വളരെ കളറായിട്ടുണ്ട്, പൂങ്കുലെല്ലാം വളരെ കളറായിട്ടുണ്ട്. എന്താ കാര്യം? പൂങ്കുല ഭാഗങ്ങൾ, തളിര് ഭാഗങ്ങൾ കളറാവണമെങ്കിൽ അതിൽ കാൽഷ്യം കുറവായി. നമ്മളെ കോശഭിത്തി, ഇതൊരു കോശം കൂട്ടാം, ഇതെല്ലാം അതിന്റെ ഭിത്തിയാണ്. അപ്പൊ
കൃഷി ഓഫീസർ അഞ്ജു പി, കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ, അഭിലാഷ് KR എന്നിവർ സംസാരിച്ചു. മീൻതുള്ളി ദീപം സ്വാശ്രയ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.